قال رسول الله صلى الله عليه وسلم: من صام رمضان إيمانا واحتسابا غفر له ما تقدم من ذنبه. ആരെങ്കിലും റമളാൻ മാസത്തിൽ വിശ്വസിച്ചുകൊണ്ടും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടും നോമ്പനുഷ്ഠിച്ചാൽ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കുന്നതാണ്. ഇവിടെ നോമ്പ് മുഖേന പാപങ്ങൾ പൊറുക്കാൻ രണ്ട് കാര്യങ്ങളാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന് ഈമാനാണ്. ഈ വിശുദ്ധ റമളാൻ മാസത്തിലെ നോമ്പ് നമ്മുടെ വിജയത്തിനു വേണ്ടി, തഖ്വ ഉണ്ടാവാൻ വേണ്ടി അള്ളാഹു തആല നിർബന്ധമാക്കിയതാണെന്നുള്ള ഉറച്ച വിശ്വാസം വേണം. അതുപോലെ തന്നെ നോമ്പുകാർക്ക് അള്ളാഹു തആല എന്തെല്ലാം പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ ആ പ്രതിഫലങ്ങളൊക്കെ ആഗ്രഹിക്കണം. അതൊക്കെ കിട്ടണമെന്നുള്ള ഒരു വലിയൊരു ആഗ്രഹത്തോടു കൂടിയാവണം നോമ്പനുഷ്ഠിക്കേണ്ടത്. അല്ലെങ്കിൽ കാപട്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയോ നാട്ടുകാരും വീട്ടുകാരൊക്കെ നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, നോമ്പെടുക്കുന്നുണ്ട്, ഞാനെടുത്തില്ലെങ്കിൽ അതൊരു കുറച്ചിലല്ലേ എന്ന് കരുതിയോ അല്ല നോമ്പെടുക്കേണ്ടത്. മറിച്ച് അള്ളാഹു എന്തെല്ലാം പ്രതിഫലം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു ഇടങ്ങാറുമില്ലാതെ അള്ളാഹുവിന്റെ ആ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചാൽ എല്ലാ പാപങ്ങളും അള്ളാഹു താല പുറത്തു തരുന്നതാണ്. അള്ളാഹു താല നോമ്പ് മുഖേന നമ്മുടെ എല്ലാ പാപങ്ങളും പുറത്ത് അവൻ ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.